സ്വർണവില വീണ്ടും സർവകാല റെക്കോർഡിൽ. പവന് 47,560ആയി. രാജ്യാന്തര വിപണിയിലെ വിലക്കയറ്റമാണ് സ്വർണവിലയിലെ കുതിപ്പിന് കാരണം.
ഗ്രാമിന് 560 രൂപ കൂടി 5945 രൂപയിലാണ് എത്തിയത്. കഴിഞ്ഞ 3 ദിവസമായി ചാഞ്ചാട്ടമില്ലാതെ തുടർന്ന സ്വർണ്ണവിലയാണ് പവന് 560 രൂപ കൂടി 47,560 രൂപയിലെത്തിയത്. 47,000 രൂപയായിരുന്നു തിങ്കളാഴ്ച സംസ്ഥാനത്തെ സ്വർണ്ണവില. ഇതിനു മുമ്പ് 2023 ഡിസംബർ 27-ന് രേഖപ്പെടുത്തിയ 47,120 രൂപയായിരുന്നു ഏറ്റവും ഉയർന്ന സ്വർണ്ണവില. US fed നയതീരുമാനങ്ങളിൽ പണപ്പെരുപ്പ നിരക്കുകൾ അനുകൂലമാകുമെന്ന പ്രതീക്ഷയാണ് സ്വർണ്ണക്കുതിപ്പിന് കാരണം. ഇതിനിടയിൽ സ്വർണ്ണവിലയിൽ വലിയ കയറ്റങ്ങൾക്ക് സാക്ഷിയായി. സ്വർണ്ണവില പലതവണ കുറയുകയും കൂടുകയും ചെയ്തിരുന്നു. 46,400 രൂപയിലാണ് ജനുവരി 31-ന് സംസ്ഥാനത്ത് സ്വർണ്ണ വ്യാപാരം നടന്നത്. ഫെബ്രുവരിയിലെ അവസാന 4 ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതെ തുടർന്നു. സ്വർണ്ണവിലയിൽ റെക്കോർഡ് കടന്നതോടെ ആഭരണങ്ങൾ വാങ്ങുന്നവർ പണിക്കൂലിയും GSTയും അടക്കം 1.5 ലക്ഷത്തിലധികം രൂപ നൽകേണ്ടി വരും. മാർച്ചിൽ സ്വർണ്ണ വ്യാപാരം തുടങ്ങിയതും വില വർധനവോടെയായിരുന്നു. ആദ്യ ദിവസം 240 രൂപ വർദ്ധിച്ച് 46,320 രൂപയിലേക്കും രണ്ടാം തീയതി 680 രൂപ കൂടി 47,000 രൂപയിലേക്കും എത്തി. janam, Kochi.